ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Erumapetty sub registrar ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ സൗജന്യമായി സ്ഥലം നൽകി chelakkara സ്വദേശി. ജീവകാരുണ്യ പ്രവർത്തകനും Chelakkara right vision channel managing ഡയറക്ടറും കൂടിയായ ഗോപി ചക്കുന്നത്താണ് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയോളം വില വരുന്ന ഏഴ് സെന്റ് സ്ഥലം രജിസ്ട്രാർ ഓഫീസ് നിർമ്മിക്കുന്നതിനായി സൗജന്യമായി നൽകിയത്.
ഗോപി ചക്കുന്നത്തിന്റെ സുഹൃത്തായ കരിയന്നൂർ സ്വദേശി അമ്പലപ്പാട്ട് വേണുഗോപാലന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് എരുമപ്പെട്ടി സബ് രജിസ്ട്രാർ ഓഫീസിന് സ്ഥലം നൽകാൻ തീരുമാനമായത്. എരുമപ്പെട്ടി സബ് രജിസ്ട്രാർ ഓഫീസിൽ നടന്ന ചടങ്ങിൽ തൃശൂർ ജില്ലാ രജിസ്ട്രാർ ശിവകുമാർ, എരുമപ്പെട്ടി സബ് രജിസ്ട്രാർ ജയപ്രകാശ് എന്നിവർ ചേർന്ന് ഗോപി ചക്കുന്നത്തിൽ നിന്നും ആധാരം ഏറ്റുവാങ്ങി. Office senior clerk Saneesh Punnoose, Ambalappattu Nandakumar, Pandiyottil Jayaprakash, register office ജീവനക്കാർ, നാട്ടുകാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
വളരെ കാലത്തെ ഒരു ആഗ്രഹമാണ് എരുമപ്പെട്ടി രജിസ്റ്റർ ഓഫീസിന് ഒരു സ്ഥലം കണ്ടെത്തുക എന്നത്. എന്നാൽ ഇപ്പോൾ അത് യാഥാർത്ഥ്യമായ ഇതിൽ സ്ഥലം നമുക്ക് അനുവദിച്ച ഗോപിയേട്ടനും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഇതിൽ പങ്കെടുത്ത നമ്മുടെ സഹപ്രവർത്തകർ, സബ് രജിസ്ട്രാർ, ആധാരമെഴുത്ത് സുഹൃത്തുക്കൾ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
വളരെ സന്തോഷകരമായൊരു ദിനമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മളീ സ്ഥലം വളരെ പരിമിതമായ സൗകര്യങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്ന എരുമപ്പെട്ടി രജിസ്റ്റർ ഓഫീസിന് ഒരു സ്ഥലം ആവശ്യമാണ് എന്ന് എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ വേണുവേട്ടൻ അമ്പലപ്പാട്ട് പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ഈ രജിസ്റ്റർ ഓഫീസിൽ വന്ന് നോക്കുകയുണ്ടായി. ഒരു സാധാരണ ചെറിയ കാര്യാലയം നടത്താൻ പോലും കഴിയാത്തൊരവസ്ഥയിലായിരുന്നു ഇത്. ഈ വിഷയം ഉടനെ തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥനായ സനീഷ്, എൻ്റെ സുഹൃത്തായ സനീഷിനോട് ഞാൻ ബന്ധപ്പെടുകയും എൻ്റെ സുഹൃത്തായ ജയപ്രകാശും മറ്റെല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് നമ്മൾക്കതിന് വേണ്ട സൗകര്യമെന്ന് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ നമുക്കറിയാം, ഞാൻ പുന്നൂസേട്ടൻ്റെ അടുത്താണ് ഈ സ്ഥലം മേടിച്ചത്. സാമാന്യം തെറ്റില്ലാത്ത സ്ഥ ഒരു പൈസയ്ക്ക് സ്ഥലം മേടിച്ച സ്ഥലം ഒരു വികസനത്തിൻ്റെ ഭാഗമായി, സർക്കാരിനെല്ലാം വികസനം ഒരു പരിധിയുണ്ട്, ആ കാലഘട്ടം കഴിഞ്ഞു. സർക്കാർ മാത്രം വികസനം നടപ്പാക്കുക എന്ന ആ കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. സമൂഹത്തിൻ്റെ എല്ലാ വികസനത്തിലും നമ്മൾ ജനങ്ങൾ പങ്കാളികളാവണം. എന്നാൽ മാത്രമേ സമൂഹ വികസനം എന്ന വാക്ക് യാഥാർത്ഥ്യമാകുകയുള്ളൂ. അതിനുവേണ്ടി ഏതായാലും ഈ കാര്യത്തിൽ ഉടനെ തന്നെ എൻ്റെ ഏറ്റവും ബഹുമാനപ്പെട്ട ഞങ്ങളുടെ നാട്ടുകാരനും കൂടിയായ ജില്ലാ രജിസ്ട്രാർ ശിവകുമാർ, പിന്നെ ഇവിടുത്തെ രജിസ്ട്രാർ ജയപ്രകാശ്, ആ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും അവരുടെ ഭാഗത്തുനിന്നും വളരെ വലിയ സഹകരണമായിരുന്നു. സാധാരണ ഒരു ചുവപ്പ് നാട പരിപാടിയൊന്നുമില്ലാതെ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നീക്കി തന്ന് സഹകരിച്ച എല്ലാവർക്കും, പുന്നൂസേട്ടൻ, പുന്നൂസേട്ടൻ്റെ കുടുംബം, നന്ദകുമാരേട്ടൻ, പുന്നൂസേട്ടൻ്റെ അനിയൻ, മറ്റ് ജില്ല നമ്മുടെ രജിസ്ട്രാളെ, ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ആധാര എഴുത്തുകാർ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും, ഇത് കാരണം എല്ലാവരും ഒരേപോലെയാണ് സഹകരിച്ചുകൊണ്ടാണ് ഇത് കാര്യങ്ങൾ ഇത്രയും പെട്ടെന്ന് നടത്താൻ നമുക്ക് കഴിഞ്ഞത്. ഒരിക്കൽ കൂടി അവർക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടും എല്ലാവർക്കും നന്മ ആശംസിച്ചുകൊണ്ടും ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
എരുമപ്പെട്ടി പെട്രോൾ പമ്പിന് സമീപമുള്ള ഏഴ് സെന്റ് സ്ഥലമാണ് എരുമപ്പെട്ടി രജിസ്ട്രാർ ഓഫീസ് നിർമ്മിക്കുന്നതിനായി നൽകുന്നത്.
സബ് രജിസ്റ്റർ ഓഫീസിൻ്റെ ദീർഘകാലമായുള്ള ഒരു ആവശ്യമായിരുന്നു പുതിയ ഒരു സ്വന്തം കെട്ടിടം എന്നുള്ളത്. അതിൻ്റെ ആദ്യ പടിയായി നമുക്ക് സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. അതിനെല്ലാവിധ സഹായ സഹകരണവും ചെയ്തു തന്ന നമ്മുടെ വേണുവേട്ടൻ, ഗോപിയേട്ടൻ, ജില്ലാ രജിസ്ട്രാർ ശിവകുമാർ സർ, മറ്റെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ.
News desk, right vision news.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.